ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേട്ടോ നമ്മുടെ പാലക്കാട് ഫെസ്റ്റ് ഓപ്പൺ ആയത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച് അപ്രത്യക്ഷമാകുന്ന സറൈൽ വാട്ടർഫോൾ ഇവിടെ ഉണ്ട്. പിന്നെ എന്താ പറയുക, അത്ഭുത വെള്ളച്ചാട്ടം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അകത്ത് പോയിട്ട് അതിന്റെ കാഴ്ചകളൊക്കെ കാണാട്ടെ കേസ്.
അപ്പോൾ ഓപ്പണിംഗ് ഒക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേസ് ഞാനും സൗവും കൂടി വരുന്നത്. അപ്പോൾ രാത്രിയിലെ ഇവിടുത്തെ കാഴ്ചകൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകളുടെ കുറേ നാളുകൾക്ക് ശേഷം ഒരു ഇത് വരികയല്ലേ, അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടെ പാർക്കിങ്, അവിടെ വണ്ടി നിർത്തണമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കണം. എന്നിട്ട് അകത്ത് പോയിട്ട് അതിന്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ പാലക്കാട് ഫെസ്റ്റിന്റെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. അപ്പോൾ സൗമ്യ പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് 120 രൂപയാണ് അകത്തേക്ക് പ്രവേശിക്കാനുള്ള ചാർജ് കേട്ടോ. പിന്നെ നമ്മൾ ഓരോ ഇതിലും നമ്മൾ ഇരിക്കുന്നതിനനുസരിച്ച് അവിടെ നമ്മൾ പൈസ അടച്ചിട്ട് വേണം നമ്മൾ ഓരോ റൈഡിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സൗമ്യ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇത് തുടങ്ങിയ ഒരാഴ്ച ആകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ സൗമ്യ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. എത്ര രൂപയാണെന്നൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ DJ amusements gate entry ticket കേട്ടോ, 120 രൂപയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കയറി വരുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു പൂന്തോട്ടം, ഒരു ഗാർഡനിലേക്കൊക്കെ കയറി വരുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂമ്പാറ്റകളും അങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫോട്ടോഷൂട്ടിനും ഒക്കെ പറ്റിയുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പാലക്കാട് ഫെസ്റ്റ് ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇവിടുത്തെ മാനേജറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരു മീറ്റപ്പും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മലമ്പുഴയിൽ വെച്ചിട്ട് ഇതിന് ഒരു നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. കാരണം നമ്മുടെ വീട് ഓപ്പണിങ് ഡേ തന്നെയായിരുന്നു ഇവിടെയും ഇത് ഓപ്പൺ ചെയ്തത് കേട്ടോ കേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല, അതിനൊന്നും പോകാൻ പറ്റിയില്ല. ഇല്ലെങ്കിൽ നമുക്കിതിന് മുമ്പേ നേരത്തെ നമുക്കിതിനകത്ത് ഈ തിരക്ക് വരുന്നതിന് മുമ്പേ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ DJ amusements Palakkad ഒരുപാട് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് അവരൊക്കെ വന്നിട്ടുള്ള ആ പരിപാടികളും അതിന് മുമ്പും അങ്ങനെ താജ്മഹൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ നമ്മുടെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളവരാണ് കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളി സംഭവങ്ങളാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നല്ല അടിപൊളി ഫീലായിരിക്കും കേട്ടോ കേസ്. കാണാനും ഇതൊക്കെ ആസ്വദിക്കാനും എല്ലാവരും വരിക കേട്ടോ കേസ്. നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ് ഇത് നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അകത്തേക്ക് പോയിട്ട് ഇനിയാണ് വെള്ളങ്ങളുടെയൊക്കെ കേട്ടോ കേസ്, വാട്ടർഫോളും കാര്യങ്ങളൊക്കെ അത്ഭുത വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി പോകുമ്പോഴാണ് നമ്മൾ അതൊക്കെ കാണുന്നത് കേട്ടോ. അതിന് മുന്നോടിയായിട്ടുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ എടുക്കുന്നവർക്ക് ഇവിടെ വന്ന് ശ്രദ്ധിക്കണം കേട്ടോ കേസ്. കാരണം നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ്. പക്ഷേ ഇതിന് മ്യൂസിക് ചിലപ്പോൾ കോപ്പിറൈറ്റ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ കോപ്പിറൈറ്റ് വരുമോന്നൊന്നും അറിയില്ല കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനകത്ത് കയറി കഴിയുമ്പോൾ കണ്ടില്ലേ കേസ്, ഇതാണ് സറയിൽ വെള്ളച്ചാട്ടം കേട്ടോ. മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടം നമ്മുടെ പാലക്കാട് ആദ്യമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. ഇവിടെ അടുത്ത് വരുമ്പോൾ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇങ്ങനെ ഓരോ കൊടികളൊക്കെ ഈ ഭാഗത്തൊക്കെ കുറേ കൊടികളൊക്കെ വെച്ച് നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമ്മൾ സാധാരണ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോയി കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് അതിനടുത്ത് പോയിട്ട് വെള്ളം നനയില്ലേ, അതേപോലെ ഇവിടെയും വന്നിട്ട് നമുക്ക് അടുത്ത് പോയി നിന്ന് നമ്മുടെ മേലെയൊക്കെ വെള്ളമൊക്കെ വീഴുന്നുണ്ട് കേസ്. അപ്പോൾ അതിൻ്റെ ആ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അടിപൊളി ഫീലായിരുന്നു ഇവിടെ വരാൻ. ഞാൻ വന്ന് ഇതൊക്കെ വീഡിയോസ് എടുക്കുമ്പോഴും ഒക്കെ നല്ല രസമായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും വരിക, അത് എൻജോയ് ചെയ്യട്ടെ കേസ്.
ആ, അതേ പോയാ പിടിച്ചു കയറാ. അതാ കേട്ടാ.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്ര നേരം ഒന്നുമില്ല കേട്ടോ കേസ്. നമുക്ക് ഇത് എത്ര നേരം വേണമെങ്കിലും ഇവിടെ നിന്നിട്ട് ഇതൊക്കെ ആസ്വദിച്ചിട്ട് ഇവിടെ നിൽക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറേ നേരം ചിലവഴിച്ചിട്ട് കേസ്. ഇവിടെ ഇരിക്കാനുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വിശ്രമിച്ചിട്ട് ഇതൊക്കെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇരിക്കാം. പിന്നെ കുട്ടികൾക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് പാട്ടൊക്കെ ഇട്ടിട്ട് അവിടെ ഒരു സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമുക്ക് അതൊക്കെ ചെയ്യാം കേട്ടോ കേസ്. പിന്നെ ഇത് കണ്ടില്ലേ, സറയിൽ നിന്ന് എഴുതി വെച്ചിരിക്കുന്നതല്ലേ, നല്ലൊരു അടിപൊളിയായിട്ട് അവർ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ആന. പിന്നെ ഇവിടെ നല്ല വൈബാണ് കേട്ടോ കേസ്. നൈറ്റ് വൈബ് എന്ന് തന്നെ പറയാം. അടിപൊളി നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങളവിടെ എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ തിരിച്ചു വന്നത്.
അപ്പോൾ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ തന്നെ അകത്തേക്ക് കയറുമ്പോൾ ഇനി ഫുള്ള് നമ്മളെപ്പോഴും ആസ് യൂഷ്വൽ കാണുന്ന ഈ നമ്മുടെ ഈ സ്റ്റാളുകളൊക്കെയാണ് കേട്ടോ. ഇനി അകത്ത് കുറേ കാണാനുള്ളത് നമ്മൾ സ്റ്റാളുകൾ, നമ്മളെല്ലാ ഇങ്ങനത്തെ പരിപാടികളൊക്കെ വരുമ്പോൾ കാണുന്ന ഓരോ സ്റ്റാളുകളൊക്കെയാണ് ഈ ഭാഗത്തൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വാങ്ങിയിട്ട് പോകാം കേട്ടോ. പഴയ എന്താ പറയുക, കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ, പഴയ മിഠായികൾ, അങ്ങനെ എപ്പോഴും നമ്മളെല്ലാ സ്റ്റാൾ ഇങ്ങനെ പരിപാടികളിലും കാണുന്ന ആ കാഴ്ചകൾ. ഇത് അച്ചാറുകൾ നിറയെ നല്ല, ഇവിടെ എത്തുമ്പോൾ നല്ല മണമായിരുന്നു കേട്ടോ അച്ചാറിന്. നിറയെ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ കാര്യങ്ങൾ. ഇതാ പഴയ മുട്ടായികൾ, നമ്മുടെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന മുട്ടായികൾ കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത്. പിന്നെ ഇതാ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ബൊമ്മകളും കാര്യങ്ങളും. പിന്നെ ചെരുപ്പുകളൊക്കെ ഇവിടെ എന്താ പറയുക 200 250 മാത്രമുള്ള ചെരുപ്പുകൾ. പിന്നെ ഈ വളകൾ, കുപ്പി വളകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല രസത്തിൽ അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ നടക്കാം. പിന്നെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഇവിടെ ഫോട്ടോ ഫ്രെയിമുണ്ട്. അതിന് കുറച്ചപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന സ്റ്റാളുകളുണ്ട്. അതൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. അതും നമുക്ക് ഐസ്ക്രീമുകൾ എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട് കേസ് അല്ലേ. ഇവിടെ വന്ന് നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള ചെയറുകളെല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് കാളനോ എന്ത് വേണമെങ്കിലും കടികളൊക്കെ ഇവിടെ കിട്ടും. നല്ല മുരുമുരുകുന്നത് കണ്ടില്ലേ നമ്മുടെ ഈ മുളക് ബജി. ഞങ്ങൾ വരുന്ന സമയത്ത് മുളക് ബജി വറുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുളക് ബജിയോ മുട്ട ബജിയോ എന്ത് വേണമെങ്കിലും ഇവിടെ നിന്ന് കഴിച്ചിട്ട് കുറേ നേരം നമുക്കിവിടെ ചിലവഴിക്കാം. അപ്പോൾ നല്ല തിരക്കുണ്ട്. ഇനി നമ്മൾ നേരെ വെളിയിലേക്ക് പോയി കഴിഞ്ഞാലാണ് പിന്നെ നമ്മുടെ ഈ ആക്ടിവിറ്റീസുകൾ കിട്ടുക കേസ്. നമ്മുടെ ഈ കറങ്ങണത്, അതിലൊക്കെ ജയൻ വീല് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഊഞ്ഞാലുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ വെളിയിലാണ്. അതിന് മുമ്പ് നമ്മൾ പോണ മുമ്പ് തന്നെ ഇവിടെ ഗെയിമുകളുണ്ട് കേട്ടോ. ഫാമിലി ഗെയിം 6 റിങ് 60 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് 60 രൂപ മുടക്കാൻ തീരുമാനിച്ചിട്ട് കേസ്.
വീഴില്ല. അയ്യോ,
ഉള്ളവിടെ അറി.
ഒന്നുമില്ല, മൂന്നെണ്ണേ ഉള്ളൂ. ആ PSC തൊട്ടു.
ചേച്ചി ഇടുമോ നോക്കട്ടെ. ഉന്നം വേണം അത് ശരിക്കും ഉന്നം. ആ വീണ്. അയ്യേ, ഇല്ല ഇല്ല, ജസ്റ്റ് മിസ്. ഏട്ടൻ ഇട്ട് നോക്കട്ടെട്ടാ, ഇത് കിട്ടുമോ നോക്കണല്ലോ. ഓക്കെ, ഇല്ല ഇല്ല, നോ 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 നോ. അപ്പൊ എനിക്ക് മാത്രമല്ല, ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഓ ഇല്ല. എനിക്ക് ഏതെങ്കിലും
വീഡിയോ ഗെയിം. പൊടിയുണ്ടെങ്കിൽ വാശി പിടിച്ചിട്ടുണ്ടാവും.
ഇപ്പൊ ലേറ്റസ്റ്റ് ഒരു 128 GB ആണെങ്കിൽ ഒരു
ഇങ്ങടാക്ക്.
പോണാ?
ആരുമില്ല, ഞാനില്ല.
ഊഞ്ഞാലോ? സോണി സോണി അതാ.
അയ്യോ, ആരുമില്ല.
അത്രേ ഉള്ളൂ. നോക്കൂ, ഇതോ പൊക്കം നോക്കിക്കോട്ടാ. അനുവല്ല അന്ന്. നമ്മളെ കണ്ടുകഴിഞ്ഞ് പോവാണല്ലേ സൗമ്യ? എങ്ങനെയുണ്ട് DJ അമ്യൂസ്മെന്റിന്റെ പാലക്കാട് ഫെസ്റ്റ്? അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവരും വരാട്ടാ.